സർ, കേരള പോലീസ് പറയുന്നു പിണറായി പുറത്തേക്ക് തന്നെ എന്ന്. നമുക്കങ്ങനെ ഒരു സംശയമാണ് ഉണ്ടാകുന്നത്. അത് ശരിയാണ് എന്നുള്ളതാണ് അവരുടെ ശരീരഭാഷയിൽ നമുക്ക് തോന്നുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ മീറ്റിംഗ് തലസ്ഥാനത്തുണ്ടായിരുന്നു. അവിടെ പിണറായി പറഞ്ഞ ഒരു ഭാഷ്യം, മൂന്നാം മുറയും അല്ലാതെയുള്ള അഴിമതിയും ഒന്നും കണ്ടു നിൽക്കില്ല എന്ന്. ഇത് ആരടുത്ത് പറയുന്നതാ? ഇത് കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് ഇദ്ദേഹമല്ലേ ഭരിക്കുന്നത്. ഈ പത്ത് കൊല്ലവും ഈ കണ്ട മൂന്നാം മുറയും പോലീസിൻ്റെ രംഗത്തുള്ള കെടുകാര്യസ്ഥതയുമൊക്കെ വേറെ ആരും അല്ലല്ലോ ആഭ്യന്തരം നോക്കിയത്. പിന്നെ ഇനി ഇവരോട് എന്തിനാ ഇദ്ദേഹം ഈ പറയുന്നത്? ഇത് ആര് കേൾക്കാനാണ് ഈ പറയുന്നത്?
പിണറായി വിജയൻ്റെ അകമ്പടി വാഹനത്തിൽ പേഴ്സണൽ സെക്യൂരിറ്റിയുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ ആ ഡ്യൂട്ടി പോലും മറന്നുകൊണ്ട് ആലപ്പുഴയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ രണ്ടോ മൂന്നോ വരുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ തല തല്ലി പൊട്ടിക്കാൻ പോയപ്പോൾ അതിനെ ജീവൻ രക്ഷാ പ്രവർത്തനം എന്ന് പറഞ്ഞ് വിശേഷിച്ച പിണറായി കേരളത്തിലെ ജനങ്ങളോടൊരു കാര്യം പറയണം. അപ്പോൾ ഈ മൂന്നാം മുറ എന്ന് പറഞ്ഞ പിണറായി ഉദ്ദേശിക്കുന്നത് എന്താണ്? എന്താണ് മൂന്നാം മുറ? അപ്പോൾ ഇതിനേക്കാൾ അത് ഈ ലെവൽ വരെ തല തല്ലി പൊട്ടിക്കുന്നവരെ ജീവൻ രക്ഷാ പ്രവർത്തനമാണെങ്കിൽ പിന്നെ മൂന്നാം മുറ എന്തായിരിക്കും ഇപ്പോൾ പിണറായി ഉദ്ദേശിക്കുന്നത്? ഏത് മൂന്നാം മുറ നടത്തിയാലെന്നാണ് പുള്ളി പറഞ്ഞത്? കുന്നംകുളത്തെ പോലീസ് ചെയ്ത് മൂന്നാം മുറയല്ലേ? അപ്പോൾ ഇത് പിണറായി പറഞ്ഞ വാക്കുകൾക്ക് എന്തെങ്കിലും ആത്മാർത്ഥത വേണമെങ്കിൽ, ഉണ്ടാകണമെങ്കിൽ,
സാർ, ഇനി ആകെ ഒരു ആറ് മാസം ഏഴ് മാസം.
ആർ ഉണ്ടാകണമെങ്കിൽ പിണറായി പറഞ്ഞ കാര്യങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആത്മാർത്ഥതയുടെ അംശം ഉണ്ടാകണമെങ്കിൽ ഇതിനു മുമ്പ് മൂന്നാം മുറ നടത്തിയ ഉദ്യോഗസ്ഥന്മാരെ ശിക്ഷിക്കാനെങ്കിലും തയ്യാറാകണം. എല്ലാവർക്കും സസ്പെൻഷൻ ശിക്ഷയൊക്കെ വരുന്നുണ്ട്. ആറ് മാസത്തിലധികം സസ്പെൻഷനിൽ നിന്ന അല്ലെങ്കിൽ മുൻകാലങ്ങളിൽ സസ്പെൻഡ് ചെയ്ത ഉദ്യോഗസ്ഥന്മാരെ ഇന്ന് എവിടെ ഇരിക്കുന്നു, എന്തെടുക്കുന്നു? പിന്നെ രണ്ടാമത്തെ പോലീസ്, താങ്കളുടെ തലക്കെട്ട് കൊള്ളാം, പോലീസ് മനസ്സിലായിരിക്കുന്നു പിണറായി പുറത്തേക്ക് എന്ന് പോലീസിന് മനസ്സിലായിരിക്കുന്നു.
അല്ല സാർ, ഏത് ഭരണവും ഒരു ഒരു പോലീസ് തന്നെയാണ് നിശ്ചയിക്കുന്നത്. ആ ഭരണത്തിൻ്റെ അവസാന കാലങ്ങളിലൊക്കെ പോലീസ് ഇതുപോലെ തന്നെയാണ്.
ഭരണമാറ്റത്തിൻ്റെ ഏറ്റവും സിഗ്നല് ആദ്യം കിട്ടുന്നത് ഒന്ന് സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗസ്ഥന്മാർക്കും രണ്ടാമത് കിട്ടുന്നത് പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കുമാണ്.
സിഗ്നല്
ഈ രണ്ട് വിഭാഗത്തിന് കിട്ടിക്കഴിഞ്ഞാൽ കിട്ടുള്ളൂ. അപ്പോൾ ഈ ഇവർ സൗകര്യം പോലെ മാറി അപ്പുറം ഇപ്പുറയും നിൽക്കാൻ നാളെ കോൺഗ്രസ് മുഖ്യമന്ത്രി സതീശൻ വന്നാലും കെ സി വേണുഗോപാൽ വന്നാലും രമേശ് ചെന്നിത്തല വന്നാലും അവരുടെ ആളായിട്ട് നിൽക്കാനും വി ഡി സതീശൻ അവരുടെ ആളായിട്ട് നിൽക്കാനും പിണറായി വിജയൻ്റെ ആളായിട്ട് നിൽക്കാനും ഇവർക്ക് യാതൊരു മടിയില്ല.
വല്ലാത്ത മെയ്വഴക്കമാണ്.
നല്ല മെയ്വഴക്ക് അവർ കാണിച്ചുകൊണ്ടിരിക്കുക. അതെല്ലാ പോലീ എല്ലാ കാലത്തും എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാരുമാണ്. വളരെ ചുരുക്കം ചിലർ മാത്രം തങ്ങളുടെ പഴയകാല യജമാനന്മാരോട് സ്റ്റെഡ്ഫാസ്റ്റായിട്ട് ലോയൽറ്റി പുലർത്തും. ആ ലോയൽറ്റി ഏറ്റവും കൂടുതൽ കമാൻഡ് ചെയ്താൽ കരുണാകരനാണ്. മുഖ്യമന്ത്രി സ്ഥാനം പോയി കഴിഞ്ഞിട്ട് പോലും അദ്ദേഹത്തോട് വിശ്വസ്തത കൊടുത്ത് ഉദ്യോ ഒത്തിരി ഉദ്യോഗസ്ഥന്മാരുണ്ട്. പക്ഷേ ഇവിടെ ഈ ലോയൽറ്റിയുടെ അറിയണം, നിങ്ങൾ ഏത് രീതിയിൽ ഏത് വേഷവും കിട്ടുമെന്നും അതുപോലെ രാഷ്ട്രീയ കക്ഷികൾ ഇവരുമായിട്ട് നിരന്തരം ബന്ധത്തിലാണെന്നും ഉള്ള തെളിവ് ഇപ്പോഴത്തെ പുള്ളി Abraham, K J Abraham, K J എബ്രഹാമില്ലേ, K J Abraham സാറാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആ K sorry K M Abraham സാറാണ് പ്രധാനപ്പെട്ട തെളിവ്.
K M Abraham
ഒന്ന്, ഇടതുപക്ഷം ഏറ്റവും കൂടുതൽ ആരോപിച്ച എല്ലാത്തരം അഴിമതി ആരോപണങ്ങൾ ഉൾപ്പെടെ എല്ലാ ആരോപണങ്ങളും കൊണ്ടുവന്ന കെ എം മാണിയുടെ വിശ്വസ്തനായിരുന്നു, ധനകാര്യ സെക്രട്ടറി ആയിരുന്നു, വിശ്വസ്തനായിരുന്നു ആര്യ K M Abraham.
K M Abraham
അതേ കെ എം എബ്രഹാം തന്നെ തോമസ് ഐസക്കിൻ്റെ വിശ്വസ്തനായി. ഇപ്പോൾ കെ എം മാണി ഏറ്റവും കൂടുതൽ എതിർത്ത, കെ എം മാണിയുടെ നയങ്ങളെ ഏറ്റവും കൂടുതൽ എതിർത്ത തോമസ് ഐസക്കിൻ്റെ വിശ്വസ്തനും ആരായി?
സാർ, അത് അതിന് കേൾക്കുന്ന ഒരു കഥ, ഈ കെ എം എബ്രഹാം ഇവർ പ്രതിപക്ഷത്തായിരുന്നപ്പോൾ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ്റെ ഒരു പരിപാടിക്ക് കുറച്ച് ഫണ്ട് അന്ന് ഐക്യമുന്നണിയിൽ നിന്ന്, അതായത് അന്ന് ഗവൺമെന്റിൽ നിന്ന് കുറേ ഫണ്ട് ഇദ്ദേഹം റെഡിയാക്കി കൊടുത്തു. അത് ഐസക്കും കൂടെ അറിഞ്ഞുകൊണ്ടാണ്. അദ്ദേഹം ഐസക്കിൻ്റെ തന്നെ കൂടെയുള്ള സീമ സീമയൊക്കെ അറിയാം, T N സീമയൊക്കെ അറിയാലോ, അവരൊക്കെയാണ് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ്റെ ഒക്കെ ആൾക്കാരായിരുന്നു.
T N T N Seema T N Seema ആ ആ അവരൊക്കെ ആയിട്ട് ഇതൊക്കെ നല്ല ബന്ധം കാണും.
ആ അപ്പൊ അങ്ങനെ വന്നപ്പോഴത്തേക്കാണ് കെ എം എബ്രഹാം ഈ പറയുന്ന ഫണ്ട് അനുവദിച്ചു കൊടുക്കുന്ന അവിടെ മുതൽ പാർട്ടിയുടെ ഔദ്യോഗിക പക്ഷത്തിന് എബ്രഹാം പ്രിയപ്പെട്ടവനായി തീരുകയാണ്.
അല്ല, ആ ഫണ്ട് അനുവദിച്ച് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഈ ബന്ധങ്ങൾ കാണും. നമ്മൾ ആ ഫണ്ടിൻ്റെ വരുമ്പോഴേ ജനം അറിയുന്നുള്ളൂ. ഞാൻ പറഞ്ഞ ഇവർ മഹിളാ അസോസിയേഷനുമായിട്ട് ഇയാൾക്ക് ബന്ധമുണ്ടോ, അല്ലെ സി പി എമ്മിൻ്റെ പോഷക സംഘടനയുമായിട്ട് ബന്ധമുണ്ടോ എന്നുള്ള വിവരം ഒന്നും പരസ്യമായിട്ടല്ലല്ലോ. ഈ ഫണ്ട് അനുവദിക്കുന്നൊരു പ്രൊസീജിയർ വന്നപ്പോൾ മാത്രം നമ്മൾ അറിയുന്നത്. ഇതൊക്കെ അത് കെ എം മാണിയുടെ കൂടെ സമ്മതം ഇല്ലാന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
അല്ല, അദ്ദേഹം ചെയ്തു കൊടുത്തു. അതെ അതെ,
കെ എം മാണിയുടെ എല്ലാ വള്ളത്തിലും ചവിട്ടിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും
ആ അപ്പോൾ അങ്ങോട്ട് പോയി ഇങ്ങോട്ടും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കെ എം മാണിയുടെ കൂടെ പെർമിഷനോട് കൂടിയായിരിക്കും നടന്നിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
ഇപ്പോൾ സതീശനാണെങ്കിൽ ചിലപ്പോൾ സതീശൻ സമ്മതിച്ചെന്ന് വരും.
നാളെ ഈ കെ എം എബ്രഹാം ഇവർക്കൊപ്പം നിൽക്കില്ലെന്ന് ആര് കണ്ടു?
അല്ല, അതാ നാളെ നാളെ സതീശൻ നാളെ കോൺഗ്രസ് ഭരണം വന്നാൽ ആരാണ് വരുന്നതെന്നനുസരിച്ചിരിക്കും. കെ എം എബ്രഹാം തന്നെ വീണ്ടും വന്നേക്കാം.
തീർച്ചയായിട്ടും.
ഇപ്പോൾ ഇപ്പോഴെങ്കിലും ഈ ഇവരുടെ നിലപാടുകൾ, ഉദ്യോഗസ്ഥന്മാരുടെ നിലപാടുകൾ കൃത്യമായിട്ട് അറിയണമെങ്കിൽ ഏറ്റവും എല്ലാവരും പറഞ്ഞിട്ടും അജിത് കുമാർ എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥനെ, അജിത് കുമാറിനെ കുറ്റപ്പെടുത്താത്തതായിട്ടൊരു ഉദ്യോഗസ്ഥനുണ്ട്. ഏറ്റവും പരസ്യമായിട്ട് കേരളത്തിൽ ഒരു കമ്മ്യൂണൽ റൈറ്റിൻ്റെ സിറ്റുവേഷൻ ഒരു ഉണ്ടാക്കിയെടുത്ത ആളാണ് അജിത് കുമാർ. തിരു ഗുരുവായൂർ തൃശ്ശൂർ പൂരം അല്ലേ?
അതെ,
അപ്പോൾ അത് അവിടെ ആ തൃശ്ശൂർ പൂരത്തിൽ എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ തൃശ്ശൂർ മാത്രമല്ല കേരളം തന്നെ കത്തിയല്ലായിരുന്നു. അതിന് മരുന്നിട്ട് കൊടുത്തേരാ. ആ അജിത് കുമാറിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി പിണറായി വിജയൻ എന്തെല്ലാം അഭ്യാസങ്ങൾ കാണിച്ചു.
ഇപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കും.
ആ അജിത് കുമാറിനെ വിജിലൻസ് അന്വേഷണം യോഗേഷ് ഗുപ്ത ഇപ്പോഴും പീഡിപ്പിച്ചുകൊണ്ടിരിക്കുക.
അതെ,
ആർക്ക് വേണ്ടിയാണ്? അപ്പോൾ
യോഗേഷ് ഗുപ്ത ഒരു പേപ്പർ, ഒരു ഒരു കടലാസ് കെ എം എബ്രഹാമിനെതിരെയുള്ള ഒരു കടലാസ് സി ബി ഐക്ക് അന്വേഷണത്തിന് വിട്ടുകൊടുത്തു.
അല്ല, കെ എബ്രഹാം മാത്രമല്ല, പിണറായി വിജയൻ ഇഷ്ടം
അതുമാത്രമല്ല, ആ പി പി ദിവ്യയുടെ ഒരു കേസും വിജിലൻസ് അന്വേഷണത്തിന് പോയി.
വിട്ടുകൊടുത്തു.
അതാണ് അദ്ദേഹം ചെയ്ത തെറ്റ്.
ഈ അല്ല, അങ്ങനെ ചെയ്യുന്നവരെ ശിക്ഷിക്കുന്ന പിണറായിക്ക് ഇന്ന് ഇന്നലെ ഇന്നലത്തെ മീറ്റിങ്ങിൽ അങ്ങനെ ഒരു പ്രസംഗം എങ്ങനെ നടത്താൻ പറ്റും?
കഴിവുള്ളവരെ അദ്ദേഹത്തിന് അംഗീകരിക്കാൻ വയ്യ. തീർച്ചയായിട്ടും ഏറ്റവും കൂടുതൽ മൂന്നാം മുറ അദ്ദേഹം തന്നെയാണ് ഈ ഉദ്യോഗസ്ഥക്കാരെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
മൂന്നാം മുറ ഞാൻ സമ്മതിക്കുകയില്ല. ആൾക്കാർ കൈ ഉള്ളിൽ കൈയടിച്ചുകൊണ്ട് ചിരിച്ചു കാണിയല്ലേ എല്ലാ ഉദ്യോഗസ്ഥന്മാരും, കേട്ട പത്രക്കാർ ചിരിച്ചു കാണിയല്ലേ.
ഇപ്പോൾ പത്രക്കാരൊക്കെ പുള്ളിയെക്കുറിച്ച് എഴുതുന്ന രണ്ട് കാര്യങ്ങളുള്ളൂ. ഒന്ന് പരസ്യ വരുമാനം, പിന്നെ ഇവരുടെയൊക്കെ സ്വന്തക്കാർക്ക് ഭാര്യമാർക്കും അളിയന്മാർക്കൊക്കെ ജോലി, പല പ്രമുഖ പത്രപ്രവർത്തകരുടെ സ്വന്തക്കാർക്ക് ജോലി. ഈ രണ്ട് കാര്യങ്ങളാൽ കുരുക്കിയിട്ടിരിക്കുകയാണ് പത്രപ്രവർത്തകർ. അത്രേ ഉള്ളൂ ഇവർ. കേരളത്തിലെ മാധ്യമപ്രവർത്തകരെന്ന് അത്രേ ഉള്ളൂ. പഴയ കാലത്തുണ്ടായിരുന്ന മാധ്യമപ്രവർത്തകരൊന്നും ഇല്ല. നവാബ് രാജേന്ദ്രൻ പോലും ആകാൻ പലർക്കും പറ്റിയിട്ടില്ല. നിസ്സാരം.
ഇതൊന്നും ആരടുത്തും പറയരുത് സാറേ. അവരൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ പുലികളാണ് ഈ പത്രപ്രവർത്തകരെന്ന് പറയുന്നത്.
ആര്? ആ അത് നമുക്ക് പുലികളെ നമുക്ക് പലർക്കും അറിയാം, അത് നേരിട്ടറിയാമല്ലോ.
അവർ പേന പിടിക്കുന്നവരാ. ആ,
അടി നമ്മൾ അടിയന്തരാവസ്ഥക്കാലത്ത് ഈ പുലികളെ നമ്മൾ കണ്ടത് ആ കേരളത്തിൽ നിന്ന് ഒറ്റ പത്രപ്രവർത്തനം അറസ്റ്റ് ചെയ്തു. അത് പി മാതൃഭൂമിയിലുണ്ടായിരുന്ന പി രാജൻ.
അതൊന്നും സാറ് ആരോടെയും പറയരുത്. ഇതൊക്കെ സാറ് പറയുമ്പോൾ നമ്മൾ, ഞാനിത് കേട്ടോണ്ടിരിക്കുന്ന എനിക്കവരെയൊക്കെ നേരിട്ട് അറിയാവുന്ന ആൾക്കാരാണ്.
ആ അതാ ഞാൻ പറഞ്ഞത്.
ഇവരൊക്കെ വൻ പുലികളാണ്.
അടിയന്തരാവസ്ഥക്കാലത്ത് ഇന്ത്യൻ എക്സ്പ്രസ്സിൽ എഴുതിയ പോലെ എഴുതിയ ലേഖനം എഴുതിയ എത്ര പത്രപ്രവർത്തനമുണ്ട് ഇവിടെ.
തീർച്ചയായിട്ടും. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം.
ആ
അതായത് പോലീസ് കരുതുന്നുണ്ട് കഴിയാറായി പിണറായിയുടെ ഈ ഭരണകാലം എന്ന് പോലീസിന് മനസ്സിലായത് കൊണ്ട് തന്നെയാണ് പോലീസ് ഇങ്ങനെ ഏറ്റവും മോശമായിട്ട് ഇങ്ങനെ പെരുമാറുന്നത്.
പോലീസിൻ്റെ ഒരു തെറ്റിദ്ധാരണയുണ്ട്. അത് ഏറ്റവും അത് ഏറ്റവും നന്നായിട്ട് ഇവരെക്കാളൊക്കെ നന്നായിട്ട് ആദ്യം മനസ്സിലാക്കിയ പിണറായിയാണ്.
എന്നിട്ട് എന്നിട്ട് അവരെ മുമ്പേ പോയി നിന്ന് ഗീർവാണം അടിക്കുകയാണ്, നീയൊക്കെ അത് ചെയ്യരുത്, നീയൊക്കെ ഇത് ചെയ്യരുത്.
അല്ല, പിണറായി പിണറായി ഇപ്പോൾ ചെയ്യുന്ന പ്രവർത്തനം അത് കുറച്ച് വിശദമായിട്ട് പറയണം, എന്നാൽ പോലും പറയാം, സമയമുണ്ടെന്ന് തോന്നുന്നു. പിണറായി ഇപ്പോൾ ചെയ്യുന്ന പ്രവർത്തനം, വി കെ എന്നിൻ്റെ പിതാമഹൻ എന്നുള്ളൊരു ക്യാരക്ടറുണ്ട്. പിതാമഹൻ എന്നുള്ള നോവൽ വായിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാൻ വായിച്ചിട്ടില്ല.
അതൊന്ന് വായിക്കണം. അതിൻ്റെ അവസാന കാലം പിതാ പിതാമഹൻ എന്ന് പറഞ്ഞാൽ കൊച്ചി രാജ്യത്തിൻ്റെ ദിവാനാണ്. അപ്പോൾ അതിൻ്റെ രസകരമായ ഒത്തിരി സംഭവങ്ങൾ എങ്ങനെ സമർത്ഥമായിട്ട് അഴിമതി നടത്താം, ഇത്തരം കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ട്. അവസാന ഭാഗം കൊച്ചി ഇന്ന് കൊള്ളയടിക്കാവുന്ന മുഴുവൻ ഇങ്ങനെ കൊള്ളയടിച്ചു, സംഘടിപ്പിക്കാവുന്ന മുഴുവൻ സംഘടിപ്പിച്ചു. അവസാനം ബ്രിട്ടീഷ് ഗവർണറെ പോയി കണ്ട് ഒരു അഭ്യർത്ഥന നടത്തുകയാണ്, ഇനി ഇവിടെ ഒന്നുമില്ല, എനിക്ക് എടു ഞാൻ എടുക്കാവുന്നതൊക്കെ എടുത്തു, അതുകൊണ്ട് കൊച്ചി മഹാരാജ്യത്തിൻ്റെ താക്കോല് ഞാൻ അങ്ങയെ ഏൽപ്പിക്കുന്നു. രാജാവിനല്ല കൊടുക്കുന്നത്, ഗവർണർക്കാണ് കൊടുക്കുന്നത്. എന്നെ സുരക്ഷിതമായിട്ട് നിങ്ങളുടെ രാജ്യത്തേക്കൊന്ന് എത്തിക്കണം, ഞാൻ കൊള്ളയടിച്ച സമ്പത്തും കൊണ്ട് എനിക്ക് അങ്ങോട്ട് വരണം. ഇപ്പോൾ നമ്മുടെ മന്ത്രിമാരൊക്കെ എപ്പോഴും ഏറ്റവും വിദേശ പര്യടനം എത്ര പ്രാവശ്യം നടത്തണം, എന്തിനാണ് നടത്തണം, എന്ത് പ്രയോജനം സ്റ്റേറ്റിന്, ആലോചിച്ച് നോക്കണം. പിതാമഹൻ ഒറ്റ അവസാന കാലത്തേ പോയുള്ളൂ, മറ്റേതങ്ങനെയല്ല, ഇടയ്ക്കിടയ്ക്ക് പോയിക്കൊണ്ടിരിക്കുക, എന്തിനാണെന്നറിയത്തില്ല. ചികിത്സയാകാം, വ്യാപാര ഇടപാടുകളാകാം. ഇവിടെ യു എ ഇയുടെ റെപ്രസെൻറ്റേറ്റീവിനെ വരെ പ്രതിക്കൂട്ടിലാക്കിയിട്ടില്ലേ സ്വർണ്ണക്കടത്തിൻ്റെ പേരിൽ, ഇല്ലേ?
അതെ അതെ,
അപ്പോൾ ആ അങ്ങനത്തെ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ പിണറായി വിജയനെ ഇന്ന് ജനം അവിശ്വസിക്കുന്നു എന്നുള്ള വിവരം എത്രയോ സിഗ്നൽസ് അയാൾക്ക് കിട്ടി. അയാൾ ചെല്ലുന്ന മീറ്റിങ്ങുകളിൽ ആൾക്കൂട്ടം പലയിടത്തും പലയിടത്തും ആൾക്കൂട്ടം കുറയുന്നു. ആലപ്പുഴയെ പോലൊരു സ്ഥലത്ത് അവരുടെ മീറ്റിംഗ് മാറ്റിവെക്കേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ, ആല പിണറായി ഡി വൈ എഫ് ഐയുടെ മീറ്റിംഗ് ആലപ്പുഴ മാറ്റിവെക്കേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ അർത്ഥം എന്നാ?
സാർ, അപ്പം നമുക്ക് മനസ്സിലാക്കാനുള്ളത് പോലീസ് തന്നെ പോലീസിന് തന്നെ മണം കിട്ടി, ഇനി ഈ ഭരണം കൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല, അതുകൊണ്ട് തന്നെയാണ് ആ പ്രവർത്തനങ്ങളൊക്കെ ഇങ്ങനെ അങ്ങ് പോകുന്നത്. അവിടെ ആഭ്യന്തരമന്ത്രി എന്ന രീതിയിൽ പിണറായി വിജയൻ സാർ, ഇതിനു മുമ്പും പിണറായി വിജയൻ അവരുടെ പാസിംഗ് ഔട്ട് പരേഡൊക്കെ കാണാതിരിക്കുമ്പോൾ ഇപ്പം ഞാൻ പറയട്ടെ, ഉദാഹരണത്തിന് ആഗസ്റ്റ് പതിനഞ്ച് പോലെ അല്ലെങ്കിൽ പിന്നെ നമ്മുടെ റിപ്പബ്ലിക് ഡേ ഡേ പോലെയുള്ള ദിവസങ്ങളിലൊക്കെ വന്ന് ഗീർവാണം, വലിയ ഗീർവാണമൊക്കെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്.
അതിപ്പോൾ
പക്ഷെ അതെല്ലാം ഒരു പുല്ല് വിലയായിട്ടാണ്. അത് അജിത് കുമാറിനെ ഇരുത്തിക്കൊണ്ട് തന്നെ അദ്ദേഹം പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അന്ന് അജിത് കുമാറിന്റെ വിഷയമൊക്കെ പൂരം കലക്കലൊക്കെ കത്തിക്കുന്ന സമയത്താണ് ഒരിക്കൽ പറഞ്ഞത്. ഏതായാലും അദ്ദേഹത്തിന്റെ വില തന്നെ അദ്ദേഹം കളഞ്ഞുകൊണ്ട്, അതായത് ഇപ്പോൾ ഈ ആഭ്യന്തര വകുപ്പ് തന്നെ ഭരിക്കുന്നത് മറ്റാരോ ആണ് എന്നൊരു തോന്നൽ തന്നെയാണ് നമുക്ക് ഉണ്ടാകുന്നത് അല്ലേ? ഒരു ഒരു പിണറായി വിജയൻ എന്നൊരു ഭരണാധികാരിക്ക് വലിയ പങ്കൊന്നും ഈ ആഭ്യന്തര വകുപ്പിൽ കാണുന്നില്ല.
അല്ല,
ഇത് വേറെ ആരോ ഭരിക്കുന്നു,
ആഭ്യന്തര വകുപ്പിലെ പിണറായി പിണറായിക്ക് സെക്രട്ടേറിയറ്റിൽ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുക, ഇറങ്ങിപ്പോരുക, അവിടുന്ന് വൈകുന്നേരം പോരുക എന്നുള്ളതല്ലാതെ ഭരണം മറ്റാരാണ്, ഒരു ഇൻവിസിബിൾ ക്യാരക്ടറാണ്, അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഭരണം മറ്റാരോ ആണ്.